മോളെ. നിലത്ത് ചമ്രം പടിഞ്ഞിരുന്ന് അവളെ കുലുക്കി വിളിക്കാൻ നോക്കിയതും അവർ ഞെട്ടി കൈ പിൻവലിച്ചു. തീക്കൊള്ളിയിൽ തൊട്ടതുപോലെ അവളെ പൊള്ളുന്നുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞ്, എൻ്റെ മോൻ കൊണ്ടുപോവല്ലേ സാറേ, എന്റെയാ, എൻ്റെ മോനാ. നിലത്ത് തലയിട്ടുരുട്ടി അവൾ പിച്ചും പേയും പറഞ്ഞു തുടങ്ങിയപ്പോൾ ശാരദാമ്മയിൽ ഒരാളലുണ്ടായി. മോളെ! ബലം പ്രയോഗിച്ച് അവരെ എഴുന്നേൽപ്പിച്ചിരുത്താൻ ശ്രമിച്ചതും അവൾ കുഴഞ്ഞ് നിലത്ത് വീണു. എൻ്റെ മോനെ കൊണ്ടുപോവല്ലേ. തൻ്റെ പൊന്നുമോളുടെ അവസ്ഥ കണ്ടതും ശാരദാമ്മയുടെ ചങ്ക് പൊട്ടി. എൻ്റെ ദൈവങ്ങളെ, ഞാൻ എന്ത് ചെയ്യാ? അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നെഞ്ചിൽ തള്ളി. അമ്മേ, എന്തമ്മേ? ഉള്ളിൽ നിന്നും പാറു വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. ശാരദാമ്മ പതർച്ചയോടെ ചുറ്റും നോക്കി. ആരോട് പറയും? ആരുണ്ടൊരു സഹായത്തിന്? തൻ്റെ നിസ്സഹായാവസ്ഥയിൽ ശാരദാമ്മയ്ക്ക് തന്നോട് തന്നെ വെറുപ്പ് തോന്നി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവർ വർഗീസേട്ടൻ്റെ നമ്പർ ഡയൽ ചെയ്തു. എന്താ കുഞ്ഞേ? അപ്പുറം ഫോൺ എടുക്കപ്പെട്ടു. വർഗീസേട്ടാ, എൻ്റെ മോക്ക് തീരെ വയ്യ, ഒന്നിവിടം വരെ വരുമോ? എൻ്റെ കുഞ്ഞു മരിച്ചു പോകും വർഗീസേട്ടാ. പറഞ്ഞു കഴിയുമ്പോഴേക്കും ശാരദാമ്മയോട് കരഞ്ഞു പോയിരുന്നു. തിടുക്കപ്പെട്ട് എഴുന്നേറ്റപ്പോഴാണ് തൻ്റെ വണ്ടി തനുവിൻ്റെ വീട്ടിലാണെന്ന ബോധം വർഗീസേട്ടനുണ്ടായത്. ശബരി അയാളെ ഗസ്റ്റ് ഹൗസിൽ ഇറക്കിയിട്ട് പോയിരുന്നു. ദൈവമേ, എന്തു ചെയ്യും? അയാൾ ചുറ്റും നോക്കി. പെട്ടെന്ന് അയാൾ ശബരിയുടെ നമ്പർ ഡയൽ ചെയ്തു. കുഞ്ഞിനെ നടുവിൽ കിടത്തി അവൻ അപ്പുറവും ഇപ്പുറവും കിടക്കുകയാണ് ശബരിയും വൈദുവും. ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് കേട്ടതും അവൻ അതെടുത്തു നോക്കി. വർഗീസേട്ടനാണ്. കുഞ്ഞിനെയും വൈദുവിനെയും എഴുന്നേൽപ്പിക്കാതെ ശബ്ദമുണ്ടാക്കാതെ അവൻ ഫോണും എടുത്ത് പുറത്തേക്കിറങ്ങി. ഹലോ മോനെ, വർഗീസേട്ടനാ? ആ, എന്തേ സമയത്ത്? കുഞ്ഞെ, ശാരദാമ്മ വിളിച്ചിരുന്നു. തനു കുഞ്ഞിന് തീരെ വയ്യെന്ന്, ഒന്ന് അവിടെ വരെ ചെല്ലാൻ പറഞ്ഞു. എൻ്റെ കയ്യിൽ വണ്ടിയില്ലല്ലോ. വയ്യെങ്കിൽ ഹോസ്പിറ്റലിൽ പൊക്കിയോട്ടെ വർഗീസേട്ടാ, നമ്മളവരും തമ്മിലുള്ള കരാറ് കഴിഞ്ഞു. ഇനി അവരുടെ ഒരു കാര്യം അന്വേഷിക്കണ്ട. വർഗീസേട്ടൻ കിടന്ന് ഉറങ്ങാൻ നോക്ക്. മോനെ, ആ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാ? ഒന്നും സംഭവിക്കില്ല. ഇതൊക്കെ അവരുടെ അടവാ നമ്മളവിടെ എത്തിക്കാൻ. നാളെ തന്നെ അവരെ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് പഴയ വീട്ടിലെത്തിക്കണം. അത് കഴിഞ്ഞ് അവരുമായി ഒരു കോണ്ടാക്റ്റും ഉണ്ടാവരുത്. മനസ്സിലായ വർഗീസേട്ടന്? മറുവശത്ത് ഫോൺ കട്ടാക്കി എന്നറിഞ്ഞതും വർഗീസേട്ടൻ തറഞ്ഞു നിന്നുപോയി. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തു. ശാരദാമ്മയാണ്. ശാരദേ, ഒന്ന് വേഗം വാ വർഗീസേട്ടാ, നിന്റെ കുഞ്ഞെന്തൊക്കെയോ പറയണു, എനിക്ക് വല്ലാണ്ട് പേടിയാവുക. ഫോൺ കട്ടാക്കിയിട്ട് അയാൾ തളർച്ചയോടെ കസേരയിലിരുന്നു. ശബരിയെ ധിക്കരിക്കാൻ വയ്യ, ഇടഞ്ഞാൽ ചെകുത്താനാണവൻ. കണക്കിലധികം ക്യാഷുള്ളത് കൊണ്ട് കൈയഴച്ച് തന്നെ സഹായിക്കാറുണ്ട് എന്തിനും. പക്ഷേ മറുവാക്ക് പറയാതെ കൂടെ നിൽക്കണമെന്ന് മാത്രം. ആര് രക്ഷിക്കും അവരെ? ആരുണ്ടൊരു സഹായത്തിന്? അയാളുടെ മനസ്സിലേക്ക് അപ്പോൾ ദൈവദൂതനെ പോലൊരു മുഖം ഓടി വന്നു. ഹരി.
അയാൾ പെട്ടെന്ന് അവൻ്റെ നമ്പർ ഡയൽ ചെയ്തു. ഫോൺ ചെവിയോട് ചേർത്തു. ഹരികുഞ്ഞേ. ഹരി ഡ്രൈവിങ്ങിലായിരുന്നു. വർഗീസേട്ടൻ്റെ വെപ്രാളം നിറഞ്ഞ സ്വരം കാതിലടിച്ചതും അയാൾ വണ്ടി സൈഡാക്കി. എന്താ വർഗീസേട്ടാ? ഒറ്റശ്വാസത്തിൽ കാര്യങ്ങൾ പറഞ്ഞതും ഹരിയുടെ നെറ്റിയിൽ വിയർപ്പ് മണികൾ പൊടിഞ്ഞു. കുഞ്ഞേ. മറുപുറം നിശബ്ദമാണെന്നറിഞ്ഞതും അയാൾ പിന്നെയും വിളിച്ചു. വർഗീസേട്ടൻ പേടിക്കണ്ട, ഞാൻ ടൗണിലുണ്ട്, ഇപ്പം തന്നെ അങ്ങോട്ട് പൊക്കോളാം. അവൻ ഉറപ്പ് നൽകി ഫോൺ കട്ട് ചെയ്തു. വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ ഹരിക്ക് പിന്നെയും നോവുന്നുണ്ടായിരുന്നു. നിന്റെ കാര്യത്തിൽ ദൈവത്തിന് തെറ്റുപറ്റി പെണ്ണേ. നീ ജനിക്കണ്ടായിരുന്നു. എങ്കിൽ ഇത്രമേൽ നിന്നെ വേദനിപ്പിക്കാൻ ആർക്കും കഴിയില്ലായിരുന്നു. തനുവിൻ്റെ വീട്ടിലേക്ക് വണ്ടി കയറ്റുമ്പോഴേ ഹെഡ്ലൈറ്റിൻ്റെ വെട്ടത്തിൽ കണ്ടു മുറ്റത്ത് വെപ്രാളപ്പെട്ടു നിൽക്കുന്ന ശാരദാമ്മയെ. അവർ വണ്ടിക്കരികിലേക്ക് ഓടി വന്നു. എന്താ അമ്മേ? വണ്ടിയിൽ നിന്നിറങ്ങി ഹരി ദയവായ്പോടെ അവരെ നോക്കി. മോനെ, എൻ്റെ കുഞ്ഞ്. അവർ വിതുമ്പിപ്പോയി. അമ്മ പേടിക്കണ്ട, വാ നോക്കട്ടെ. അവൻ അവരെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി. അകത്ത് കയറിയപ്പോഴേ കണ്ടു വെറും നിലത്ത് പഴം തുണിക്കെട്ട് പോലെ കുഴഞ്ഞുകിടക്കുന്ന തനുവിനെ. ഹരിയുടെ ഉള്ളു പൊള്ളി. ഓടി അവൾക്കരികിലെത്തി ഇരു കൈയാലും അവളെ കോരിയെടുക്കുമ്പോൾ ദേഹവും മനസ്സും ഒരുപോലെ ചുട്ടുപൊള്ളുന്നുണ്ടായിരുന്നു അവന്. തന്മയി ഡോ. കട്ടിലിൽ കിടത്തി അവനവളെ തട്ടി വിളിച്ചു. കൊണ്ടോല്ലേ സാറേ? അവളൊന്ന് ഞെരങ്ങി പിന്നെയും പിച്ചും പേയും പറയാൻ തുടങ്ങി. പാല് ചുരന്നിട്ട് അവളിട്ട നൈറ്റി മുഴുവൻ നനഞ്ഞു കുതിർന്നിരുന്നു. അവളുടെ അവസ്ഥയിൽ ഹരിക്ക് വല്ലാതെ നോവുന്നുണ്ടായിരുന്നു. വല്ലാതെ. അമ്മ ഒരു തുണി നനച്ചുകൊണ്ട് വന്നേ. ഇവളിന്ന് വല്ലതും കഴിച്ചിരുന്നോ? വണ്ടിയിൽ നിന്നും ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്ത് അതിൽ നിന്നും പാരസെറ്റാമോൾ ഗുളിക പരതിയെടുക്കുന്നതിനിടയിൽ ഹരി ചോദിച്ചു. ഇല്ല മോനെ, ആരും ഒന്നും കഴിച്ചില്ല. ആ, എനിക്ക് തോന്നി. പട്ടിണി കിടന്ന് മരിക്കാൻ പോവാണോ നിങ്ങൾ? ഇതിലും ഭേദാതാ മോനെ. ആ അമ്മ ഒന്ന് ഏങ്ങി. ഹരി പിന്നൊന്നും ചോദിക്കാൻ നിന്നില്ല. തുണി കൊണ്ട് അവൻ തന്നെ അവളുടെ ദേഹം മുഴുവൻ നനച്ചു തുടച്ചു. അവളുടെ നെഞ്ചിൽ പാല് കെട്ടിക്കിടന്ന് കല്ലുപോലെയായത് അവനറിയാമായിരുന്നു. തലയൽപ്പം പൊന്തിച്ചു പിടിച്ച് അവളെ ഗുളിക കഴിപ്പിച്ചു. കട്ടിലിൽ ചാരിയിരുത്താൻ ശ്രമിച്ചപ്പോൾ ദേഹം നൊന്ത വേദനയിൽ അവളൊന്ന് ഞെരുങ്ങി. സാരമില്ല, പതിയെ. അവനവളെ തലയിണയിൽ ചാരിയിരുത്തി. അപ്പോഴേക്കും ശാരദാമ്മ ചൂട് കഞ്ഞിയുമായി വന്നിരുന്നു. അവൾക്കരികിലിരുന്ന് അവൻ തന്നെ അത് കോരിക്കൊടുത്തു. രണ്ട് സ്പൂൺ ഇറക്കിയിട്ട് അവൾ മതിയെന്നാംഗ്യം കാണിച്ചു. ഡെലിവറി കഴിഞ്ഞ വയറിങ്ങനെ പട്ടിണി കിടരുത് തന്മയി, പുണ്ണ് നിറയും, പിന്നീടത് വേറെ വല്ല അസുഖമാവും. ഹരി അവളെ കരുണയോട് നോക്കി. എനിക്കെൻ്റെ കുഞ്ഞിനെ കൊണ്ടു തരൂ സാറേ. പെട്ടെന്ന് അവൾ അവനെ നോക്കി ഇടർച്ചയോട് ചോദിച്ചു. ഞങ്ങളുടെ വീടും സ്ഥലവും ശബരി സാറെടുത്തോട്ടെ, ബാക്കി കടം ഞാൻ എങ്ങനെയും വീട്ടിക്കോളാം. എൻ്റെ കുഞ്ഞിനങ്ങ് തന്നേക്കാവോ? അവനെ കാണാഞ്ഞിട്ട് ചങ്ക് പൊട്ടുന്നു സാറേ, ഇത് നെഞ്ചു തോന്നുന്നു. എനിക്ക് കൊണ്ടുതരൂ അവനെ.
അവളുടെ കണ്ണീർ സഹിക്കാനാവാതെ അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അവൾക്ക് കഴിക്കാനുള്ള ടാബ്ലറ്റ്സ് എടുത്തുകൊടുത്ത് വണ്ടിയിൽ കയറുമ്പോൾ അവൻ ശാരദാമ്മയെ നോക്കി. അമ്മ, കെട്ടിക്കിടക്കുന്ന പാല് പിഴിഞ്ഞ് കളയാൻ പറ അവളോട്. അത്രയെങ്കിലും നോവ് കുറയും. അവരുടെ മുഖത്തെ വേദനയിലേക്ക് നോക്കാനാവാതെ അവൻ മുഖം തിരിച്ചു. വൈദുവിൻ്റെ മാറിൽ മുഖമിട്ടുരസി അവൻ നിർത്താതെ കരച്ചിലായിരുന്നു. ഫില്ലറിലും ബോട്ടിലുമെല്ലാം പാല് നിറച്ച് അവനെ കുടിപ്പിക്കാനുള്ള ശ്രമമെല്ലാം പരാജയപ്പെട്ടു. അവന് വിശന്നിട്ടാ. ആയമ്മ വേദനയോടെ ശബരിയെ നോക്കി. ആറു മാസമെങ്കിലും കുഞ്ഞ് മുല കുടിച്ച് തന്നെയാ വളരേണ്ടത്. ഇല്ലെങ്കിൽ ഭാവിയിൽ പല തകരാറും ഉണ്ടാവും കുഞ്ഞിന്. ആയമ്മ ആരോടെന്നില്ലാതെ പറഞ്ഞു. അവനോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാ അവൻ്റെ മുലകുടി നിഷേധിക്കുന്നത് ശബരി. അതിപ്പോൾ എന്ത് ചെയ്യാനമ്മേ? ശബരി കൈമലർത്തി. എനിക്ക് ഈ കരച്ചിൽ കാണാൻ വയ്യ ശബരി. അവരൊന്നും ഇങ്ങോട്ട് വിളിക്കാം സതിയെ. ഒരു ആറു മാസം ഇവനെ ഫീഡ് ചെയ്യാൻ പറ. എത്ര പൈസ വേണമെങ്കിലും കൊടുക്കാം നമുക്ക്. വൈദു ശബരിയെ നോക്കി. അവൾ പറഞ്ഞത് കേട്ടതും ശബരിയുടെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. പെട്ടെന്ന് തന്നെ അവൻ സമചിത്തത വീണ്ടെടുത്ത് അവർക്ക് നേരെ തിരിഞ്ഞു. അവരൊക്കെ കിട്ടിയ ക്യാഷും വാങ്ങി അപ്പം തന്നെ സ്ഥലം വിട്ടിട്ടുണ്ടാവും വൈദു. നമുക്ക് ശ്രമിച്ചു നോക്കാം. പ്രസവത്തിൽ അമ്മ മരിക്കുന്ന കുട്ടികളൊക്കെ ജീവിക്കുന്നില്ലേ? നീ അവനിങ്ങതാ, ഞാൻ കരച്ചിൽ മാറ്റാം. കുഞ്ഞിനെ അവൻ വൈദുവിൽ നിന്നും പിടിച്ചു വാങ്ങി. രാവിലെ വണ്ടിയുടെ നിർത്താതെയുള്ള ഹോണടി കേട്ടാണ് ശാരദാമ്മയും മക്കളും കണ്ണു തുറന്നത്. പുലർച്ചെ എപ്പോഴോ ഒന്ന് മയങ്ങിപ്പോയതേയുള്ളൂ. ശാരദാമ്മ വേഗത്തിൽ ചെന്ന് വാതിൽ തുറന്നു നോക്കി. വർഗീസേട്ടൻ്റെ വണ്ടിയിൽ നിന്നാണ് ഹോൺ മുഴങ്ങുന്നത്. ഡ്രൈവിംഗ് സീറ്റിൽ പക്ഷേ വേറെ ആരോ ആണ്. വേഗം റെഡിയായി ഇറങ്ങാൻ പറഞ്ഞു ശബരി സാറ്. ഏ, എന്തിന്? നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവിടാൻ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് ശാരദാമ്മ ഒരു നിമിഷം തറഞ്ഞു നിന്നു. വേഗം നോക്ക്, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. അവൻ തിരക്ക് കൂട്ടി. കയ്യിൽ കിട്ടിയതൊക്കെ വാരിക്കൂട്ടി വയ്യാത്ത രണ്ടു മക്കളെയും കൊണ്ട് ശാരദാമ്മ അവിടെ നിന്ന് പടിയിറങ്ങി. പാറു ഈ ദിവസം കൊണ്ട് തീരെ അവശയായിരുന്നു. പഴയ ഉഷാറും പ്രസരിപ്പും അവളിൽ നിന്നെങ്ങോ വിട്ടുപോയി. എല്ലാ മുഖങ്ങളിലും നിരാശയും നിസ്സഹായതയും മാത്രം. വീട്ടിലെത്തി കുറച്ചു കഴിഞ്ഞപ്പോൾ തനു മാറ്റിയിറങ്ങി. നീ എങ്ങട്ടാ മോളെ? ശാരദാമ്മ അത്ഭുതത്തോടെ ഓടി വന്നു. എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണമേ, ഇങ്ങനെ വയ്യ, ഞാൻ ഞാൻ ചങ്കുപൊട്ടി മരിച്ചു. മോളെ, ഇത്രയും ദൂരം നടക്കാനൊന്നും ആയിട്ടില്ല എൻ്റെ കുട്ടി, തളർന്ന് വീണു പോകും. ഇങ്ങനെ പോയാ അല്ലാതെ തന്നെ ഞാൻ വീണു പോകും. മോളെ, അവരൊക്കെ വലിയ ആൾക്കാരാ, അറിയാലോ എൻ്റെ മോക്ക്. നമ്മൾ അവർക്ക് ശല്യമാണെന്ന് തോന്നിയാൽ കൊല്ലാൻ പോലും മടിക്കില്ല. ഞാൻ ഒന്നിനും പോവില്ല അമ്മ, എനിക്കെൻ്റെ പൊന്നുമോൻ്റെ മുഖം ദൂരെ നിന്നൊന്ന് കണ്ടാൽ മതി. അവനുള്ളിടത്ത് ഞാനൊരു ദാസിയെ പോലെ നിന്നോളാം അമ്മ. എൻ്റെ പൊന്നോൻ്റെ മുലപ്പാൽ പോലും നിഷേധിക്കപ്പെട്ട മഹാപാപിയായ അമ്മയായി പോവില്ലമ്മേ ഞാൻ.
കണ്ണീരോടെ കാല് വലിച്ചു വെച്ച് മുന്നോട്ട് നടക്കുന്ന തനുവിനെ നോക്കി ശാരദാമ്മ ചങ്ക് പൊട്ടി നിന്നു. മുന്നോട്ട് നടക്കും തോറും അടിയിലെ സ്റ്റിച്ച് വലിഞ്ഞ് ദേഹം മുഴുവനും നോവുന്നത് തനു അറിയുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ അവൾ തല ചുറ്റി വെച്ച് വീഴാൻ പോയി. ശ്രീനിലയത്തിൻ്റെ പിന്നിലെ ഗേറ്റ് കടന്ന് ചെല്ലുമ്പോൾ അടുക്കളയിൽ പുതിയ ജോലിക്കാരിയുണ്ടായിരുന്നു. ആരാ? അവർ തനുവിനെ നോക്കി. തനുവിൻ്റെ കണ്ണുകൾ അപ്പോൾ തൻ്റെ കുഞ്ഞിനെ ചുറ്റും തിരയുകയായിരുന്നു. ആരാണെന്ന് സംശയത്തോടെ ചോദിച്ചു. ആ സ്ത്രീ അടുത്തേക്ക് വന്നു. ആയമ്മയില്ലേ? അമ്മയോ? ആര്? ഇവിടുത്തെ മാഡമാണോ? തനു വെറുതെ തലയാട്ടി. മാഡം ശബരി സാറിൻ്റെ കൊച്ചിനെ എടുത്ത് അകത്തിരിപ്പുണ്ട്, വിളിക്കണോ? വേണ്ട, ഞാൻ പോയി കണ്ടോളാം. തനു ഉള്ളിലേക്ക് പോവാനാഞ്ഞതും അവർ വന്ന് തടസ്സം നിന്നു. അല്ല, ആരാന്ന് പറഞ്ഞില്ല. ഞാനിവിടെ മുമ്പ് ജോലിക്ക് നിന്നതാ. ഓ, കൊച്ചായിരുന്നു അത്. എന്നാ അകത്തേക്ക് ചെന്നേരെ. അവർ വഴിമാറി. തനു ഇടറിയ ചുവടുകളോടെ അകത്തേക്ക് ചെന്നു. അകത്തുനിന്ന് കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കായതും അവളുടെ കാലുകൾ പറന്നു. ഓ ഓ ഓ കരയില്ലടാ, അമ്മമ്മയുടെ മുത്തല്ലേ. ആയമ്മ അവനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വാതിൽക്കൽ തനുവിനെ കണ്ടതും അവരുടെ മുഖം വിടർന്നു. മോളെ, നീ എവിടെ പോയതായിരുന്നു? ആരോടൊക്കെ നിന്നെ അന്വേഷിച്ചു എന്നറിയോ? നിനക്കെന്താ വയ്യേ? എന്തൊരു കോലാടി ഇത്. ഒറ്റ ശ്വാസത്തിൽ അവരോരോന്ന് ചോദിക്കുമ്പോഴും തനുവിൻ്റെ നോട്ടം കുഞ്ഞിലേക്കായിരുന്നു. അവൾ പതിയെ അവനരികിലേക്ക് ചുവടുകൾ വെച്ചു. ശബരിയുടെ കുഞ്ഞാ. അവളുടെ നോട്ടം കുഞ്ഞിലാണെന്നറിഞ്ഞതും അവർ പറഞ്ഞു. സാറും മാമും എവിടെ? പെട്ടെന്ന് അവൾ ചോദിച്ചു. അവൻ ഷൂട്ടിങ്ങിന് പോയി, മോള് കുളിക്കുക. ഞാൻ ഞാനൊന്ന് എടുത്തോട്ടെ അമ്മേ? അവൾ കുഞ്ഞിന് നേരെ കൈ നീട്ടി. ഒരു നിമിഷം ശങ്കിച്ചു നിന്നിട്ട് ശാരദാമ്മ കുഞ്ഞിനെ അവൾക്ക് കൈമാറി. തൻ്റെ അമ്മയുടെ സാമീപ്യം അറിഞ്ഞിട്ടോ മുലപ്പാലിൻ്റെ ഗന്ധമറിഞ്ഞിട്ടോ എന്തോ അവൻ കരച്ചിൽ നിർത്തി. വെപ്രാളത്തോടെ മുഖം അവളുടെ മാറിലുരസി. തനുവിൻ്റെ ഇരുമാറും കവിഞ്ഞു മറിഞ്ഞ് ഇട്ടിരുന്ന ചുരിദാറിൻ്റെ മുകളിലൂടെ അവൻ്റെ അമൃത് പുറത്തേക്ക് ചുരത്തിയതും അവനത് ചുണ്ടുകൊണ്ട് നുട്ടി. തനു ഒന്നുകൂടെ അവനെ മാറോട് ചേർത്തു. അവൾക്ക് മാറിടം പൊട്ടിപ്പോകുന്നത് പോലെ തോന്നി. അവനെ മുലയൂട്ടാൻ അവളുടെ ഉള്ളം തുടിച്ചു. വിശന്ന് കരഞ്ഞ് തളർന്ന കുഞ്ഞ് ഒന്നുകൂടെ അവളുടെ മാറിലേക്ക് ചേർന്നു.